അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് റെന പുറത്തായിരിക്കുകയാണ്. സാബുമാൻ അവിടെ നിൽക്കുമ്പോൾ റെന പുറത്തായത് ഫെയർ ആണോ? ലാലേട്ടൻ ഇതെന്താ പറ്റിയത്? ഏ ഏ നിസ്സാര കാര്യത്തിന് കണ്ടന്റിന് വേണ്ടിയിട്ടാണോ ഇത് ചെയ്തത്? ഇത്രയും ദേഷ്യം. ഏ അത് മാത്രമല്ല, ഇനി ഗെയിം ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഷാനവാസ് the brilliant gamer, അതെ, ഒരു കടിയിലൂടെ അനീഷിനെ സ്വന്തം പോക്കറ്റിനുള്ളിലാക്കി ഷാനവാസ് മാറിയിരിക്കുന്നു. ഷാനവാസ് പിന്നിട്ട നാൾ വഴികളെ കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാം. അത് മാത്രമല്ല, പല ആൾക്കാരുടെയും ഗെയിമുകൾ അവിടെ സ്വിച്ച് ആയിട്ടുണ്ട്. എസ്പെഷ്യലി അനു. അനുവിന്റെ ഗെയിം നല്ല മാറ്റമുണ്ട്. അത് അനു തന്നെ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും പറയാം. പിന്നെ ഇന്ന് എല്ലാവരും മനസ്സ് തുറന്നു. ഷാനവാസ് തന്നെ പറയുന്നുണ്ട്, ഈ ചീഞ്ഞ കേസ് ലാലേട്ടൻ ചർച്ച ചെയ്യില്ല. ഞാൻ അന്ന് പറഞ്ഞപ്പം കുറച്ച് പേര് എന്നെ അറ്റാക്ക് ചെയ്യാൻ വന്നായിരുന്നു, ചീഞ്ഞ കേസ് എന്ന് പറയല്ലേ എന്ന്. പക്ഷേ ഇന്ന് ഷാനവാസിന്റെ വായിന്ന് തന്നെ വന്നായിരുന്നു, ഈ ചീഞ്ഞ കേസ് ലാലേട്ടൻ വളരെ കൂളായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു. എന്നാലും ആദില, നൂറ, ഷാനവാസ് ഈ കൂട്ടുകെട്ട് എങ്ങോട്ടേക്കായിരിക്കും? ഇതൊരു മറ്റേ ഗെയിമിലേക്ക് പോകുമോ? പോസിറ്റീവായിട്ട് തന്നെ പോകുമോ? നെഗറ്റീവായിട്ട് പോകുമോ? അത് ഇവർ ഒന്നിച്ച് തന്നെയുള്ള പോകാനുള്ള പ്ലാൻ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അനീഷിന്റെ ഗെയിം എങ്ങോട്ടായിരിക്കും പോകുന്നത് എല്ലാം നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ ഇന്നത്തെ എവിക്ഷനെ കുറിച്ച് പറയാം. സാബുമാൻ, റെന. സാബുമാന്റെ കാര്യത്തിൽ എനിക്ക് പറയാം, റെനയാണ് എവിക്റ്റ് ആയത്. അപ്പം നമ്മൾ റെന എവിക്റ്റ് ആയത് ഇന്നത്തെ ഈ ഒരു അമ്പതാമത്തെ ദിവസം റെനയ്ക്ക് വളരെ നല്ലതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ റെന ആദ്യമേ എവിക്റ്റ് ആവേണ്ട ഒരു ഭയങ്കര നെഗറ്റീവായി ആൾക്കാരുടെ വെറുപ്പ് നേടിക്കൊണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു റെന. അത് ഇപ്പൊ മാറി, സത്യം അതിപ്പോ മാറി. ഇപ്പൊ റെന എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ആരംഭിച്ചു, ഗ്രൂപ്പൊക്കെ വിട്ടു, എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തു. ഇപ്പൊ ഒരു നെഗറ്റീവ് കുറഞ്ഞു. റെന കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി. ഒരു കാര്യം എനിക്ക് റെനയെ കുറിച്ച് പറയാനുള്ളത്, റെന ഇച്ചിരി ലോയലാണ്. റെന ആരുടെ കൂടെ നിൽക്കുന്നു അവരുടെ കൂടെ, അതായത് ലോയലാണ്. ഇനി സാബുമാനെ വെച്ച് പറയാമെങ്കിൽ റെനയ്ക്ക് നെഗറ്റീവ് ഉണ്ടായിരുന്നു, റെനയ്ക്ക് നെഗറ്റീവ് ഉണ്ടായിരുന്നു, പോസിറ്റീവ് വളരെ കുറവായിരുന്നു. അതായത് സ്വഭാവത്തെ അല്ല പറയുന്നത്, റെനയുടെ ഗെയിമിന്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. ഇനി സാബുമാന്റെ ഗെയിമിന്റെ കാര്യം പറയണമെങ്കിൽ സാബുമാന് നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. വളരെ ന്യൂട്രലായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന, ഇതുവരെ ഒരു നെഗറ്റീവ് വരാത്ത ആളാണ്. അത് മാത്രമല്ല, സാബുമാൻ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വോട്ട് സ്പ്ലിറ്റ് സാബുമാന്റെ വോട്ടിലേക്ക് മറ്റ് ആൾക്കാർ, മറ്റ് ഫാൻസുകാരോ ആർമിക്കാരോ മറ്റാൾക്കാരെ പുറത്താക്കാൻ വേണ്ടി വോട്ട് സ്പ്ലിറ്റും വന്നിട്ടുണ്ടാവാം. അതുകൊണ്ടാവാം സാബുമാൻ രക്ഷപ്പെടുകയും റെന ഔട്ടാവുകയും ചെയ്തത്. ഇനി റെനയുടെ കാര്യം പറയണമെങ്കിൽ റെന ഇപ്പം എവിക്റ്റ് ആയത് തന്നെ നല്ലത്, റെനയ്ക്ക് നല്ലത് അത് തന്നെയാണ്. കാര്യം റെനയ്ക്ക് ഇനി അവിടെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല വലിയൊരു ഇതുണ്ടാവുമെന്ന്. രണ്ട് വീക്സായി റെനയ്ക്ക് നല്ലൊരു ഇമോഷണൽ സപ്പോർട്ട് ആഗ്രഹമുള്ള ആദ്യത്തെ രണ്ടാഴ്ച നന്നായിട്ട് കളിച്ച കണ്ടസ്റ്റൻ്റാണ് റെന. ഗെയിമിനെയൊക്കെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്ത് എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു റെനയിൽ. പക്ഷേ ആ പ്രതീക്ഷയിലൊക്കെ തകർത്തു തകർത്ത് കളഞ്ഞു ഒരു മൂന്നാമത്തെ നാലാമത്തെ ആഴ്ചയായപ്പം. കാര്യം റെനയ്ക്കൊരു ഇമോഷണലി ഒരു ഇത്രയും ഒരു ചെറിയ പ്രായത്തിൽ തന്നെ എത്തിയത് വളരെ നല്ല കാര്യം തന്നെയാണ്, വളരെ അംഗീകരിക്കപ്പെടേണ്ട കാര്യമാണ്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു റെന കുറച്ചും കൂടെ വലുതായിട്ട് വന്നാൽ മതിയായിരുന്നു ബിഗ് ബോസിൽ. അപ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ ബിഗ് ബോസിനെ കാണാൻ പറ്റുമായിരുന്നു, നല്ലതായിട്ട് കളിക്കാൻ പറ്റുമായിരുന്നു. അത് കഴിഞ്ഞ് റെന ഇവിടെ നമ്മുടെ ജിസേലും ആര്യനുമായിട്ട് അടുത്തു. ജിസേലുമായിട്ട് ഇമോഷണൽ സപ്പോർട്ട് പുള്ളിക്കാരിക്ക് വേണം. അതിൽ പക്ഷെ ജിസേലും ആര്യൻ്റെ ഇടയിൽ റെന അങ്ങ് മറഞ്ഞുപോയി. പിന്നെ റെന കാണുന്നത് ഒരേ ആംഗിളിൽ മാത്രമേ കാണുന്നുള്ളൂ. ജിസേലിൻ്റെ ആര്യൻ്റെ ആംഗിളിൽ മാത്രമേ പിന്നെ റെന ഗെയിമിനെ കണ്ടിട്ടുള്ളൂ. റെനയുടെ ആംഗിളേ മാറി. അങ്ങനെ പിന്നെ റെനയുടെ ഒബ്സർവേഷൻ നിന്നു, ഒബ്സർവേഷൻ ഇല്ലാണ്ടായി, കണ്ണ് കെട്ടിക്കളഞ്ഞു. ഇതാണ് ഈ കോംബോകൾ വന്നാലുള്ള കുഴപ്പം, നമ്മുടെ കണ്ണ് കെട്ടിക്കളയും. കോംബോകളും ഫേവറിറ്റ്സും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയാത്ത പോലെ നമ്മളെപ്പോഴും വൺ സൈഡഡ് ആയി പോവും. അങ്ങനെ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുമായിട്ട് നമുക്ക് എന്താണെന്നറിയില്ല, ഒന്നും അറിയില്ല, എന്താ സംസാരിക്കണമെന്നറിയില്ല. ആ രീതിയിലേക്ക് നമ്മൾ ഗെയിമിനെ കാണാതെ, ഗെയിം ഈ ബിഗ് ബോസ് ഗെയിമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഒബ്സർവേഷനാണ്. നമ്മൾ ചുറ്റുപാടും ഒബ്സർവ് ചെയ്യുക. അത് നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ ഗെയിം ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഗെയിം ഡൗൺ ആയി. പിന്നെ റെന രക്ഷ, അപ്പം റെന നല്ല നെഗറ്റീവായിട്ടിരുന്ന സമയമായിരുന്നു. പക്ഷേ റെനേനെ ഇത്രയും നാൾ അവിടെ നിർത്തിയത് വൈൽഡ് കാർഡ്സ് വന്നപ്പോഴാണ്. വൈൽഡ് കാർഡ്സ് വന്ന അവരുടെ നെഗറ്റീവിൽ നിന്ന് റെന അവിടെ പോസിറ്റീവായി. മസ്താനി, പ്രത്യേകിച്ച് മസ്താനി വന്ന ശേഷം റെന അവിടെ പോസിറ്റീവ് ആവുകയാണ് ചെയ്തത്. അങ്ങനെ റെന കുറച്ച് ദിവസങ്ങൾ അവിടെ നിന്നു. റെനയ്ക്ക് കുറേ കാര്യങ്ങളൊക്കെ തിരുത്താൻ സാധിച്ചു. അത് കഴിഞ്ഞ ശേഷം റെന കുറച്ച് പോസിറ്റീവായി നല്ല രീതിയിലേക്ക് റെന ഗെയിമിലേക്ക് തിരിച്ചു വരുന്ന സമയത്തായിരുന്നു റെനയുടെ എവിക്ഷൻ. പിന്നെ ആ ഒരു ചെറിയ ഇമ്മെച്യൂരിറ്റി തീർച്ചയായിട്ടും റെനേനെ ഈ ഗെയിമിൽ ചതിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം റെനയ്ക്ക് ഗെയിമിനെ ആ ഗെയിമായിട്ട് കാണാൻ പല സമയത്ത് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും ഇപ്പോഴ് വലിയ ഹേറ്റില്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ സാധിച്ചു. എന്തായാലും ഓൾ the best Rena. ഇനി ഒരുപാട് പോകാൻ കിടക്കുന്നുണ്ട്. ഓക്കെ, ഇനി എന്തായിരുന്നാലും ലൈഫിൽ നല്ല സക്സസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ഇന്ന് ലാലേട്ടൻ, എന്തുവാ ലാലേട്ടാ കാണിക്കണത്? ഇത്രയും ചെറിയ കാര്യത്തിന് പിണങ്ങി പോകുന്നത്? ഏ ഇത് വെറും ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ അനു ചെയ്തതും അല്ല, ആദ്യം വന്നത് നൂറയാണ്. നൂറ ഇറങ്ങി വരാൻ പാടില്ല, പക്ഷെ പുള്ളിക്കാരി മറന്നുപോയി കേട്ടോ. കാര്യം ആദ്യം ഔട്ടാവുന്നതിൻ്റെ ഒരു ഇമോഷണലി വന്നു പോയതാണ്. പക്ഷേ അവർ ചെയ്തതിന് മിസ്റ്റേക്ക് ഉണ്ട്. എന്നാലും ലാലേട്ടൻ പിണങ്ങിപ്പോകാൻ വേണ്ടി മാത്രമൊന്നുമില്ല. അതൊരു വെറും കണ്ടന്റ് മേക്കിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ലാലേട്ടൻ അല്ലെങ്കിൽ ഇപ്പൊ ഭയങ്കര മൂക്കത്താ ശുണ്ടി എന്ന് പറയണ പോലെ. ആ ഇനി അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഗെയിമിലേക്ക് വരാം. ഈ അമ്പത് ദിവസമായി പലരുടെയും ഗെയിമുകൾ, ഇപ്പം ഞാൻ ഇതിൻ്റെ ടാഗ് എൻ്റെ തമ്മിൽ എൻ്റെ ഇത് തന്നെയാണ് ഷാനവാസിൻ്റെ ഗെയിമിനെ കുറിച്ചിട്ടാണ്. ഷാനവാസിൻ്റെ ഗെയിമിനെ കുറിച്ച് പറയാം. അതിനു മുന്നേ എല്ലാവരെ കുറിച്ചൊരു ബ്രീഫ് നടത്താം. ഇനി നമുക്ക് ടോപ്പ് സിക്സിൻ്റെ കണ്ടുപിടിക്കുന്ന സമയമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇനി അങ്ങോട്ടുള്ള ഈ രണ്ടാഴ്ചയിലൂടെ നമുക്ക് ടോപ്പ് ഫൈവ് ടോപ്പ് സിക്സ് കിട്ടും. അതിനിർണായകമായ ഗെയിമാണ് നടക്കാൻ പോണത്. കോംബോയോ ഗ്രൂപ്പോ പിടിച്ചോണ്ടിരുന്നാലൊന്നും ഒന്നും നടക്കാൻ പോണില്ല. ഇറങ്ങി കളിക്കണം. ഇറങ്ങി കളിക്കുന്ന ആൾക്കാർ ഫിക്സ് ചെയ്യാം നമുക്ക് ടോപ്പ് സിക്സ്. ടോപ്പ് ഫൈവ് വേണ്ട, ഒരു ടോപ്പ് സിക്സ് കിടന്നോട്ടെ. ടോപ്പ് സിക്സിലേക്ക് നമുക്ക് ഫിക്സ് ചെയ്യാം ഇനിയുള്ള ആൾക്കാരെ. ഇനി ഈ രണ്ടാഴ്ച കൊണ്ട് നമ്മളെല്ലാം മാറി മറിയും. ഇവർ ഗ്രൂപ്പും പിടിച്ച് ഈ കോംബോകളും പിടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. മൊത്തം ഒബ്സർവ് ചെയ്ത് ഇറങ്ങി കളിച്ചാല് ഫേവറിസം വിടുക, ഗ്രൂപ്പിസം വിടുക, കോംബോ വിടുക. അവിടെ എനിക്ക് അനീഷിന്റെ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്. അനീഷ് അത് ഞാൻ പറയാൻ പറഞ്ഞു വരാം.
കാര്യം അനീഷിന്റെ ഗെയിമിനെ കുറിച്ച് ഞാൻ പറഞ്ഞു വരാം. ഇനി ഞാൻ പറയാൻ പോണത് ഷാനവാസിന്റെ ഒരു നാൾ വഴി അമ്പത് ദിവസം ത്തിന്റെ കാര്യങ്ങളാണ് പറയാൻ പോണത്. ഷാനവാസിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ ബ്രില്യൻ ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ രണ്ടാഴ്ച തിമിർത്ത് ആടിയ ഒറ്റയാനാണ് അനീഷ്. അനീഷിനെ പിടിച്ച് കോംബോ ആക്കാൻ പറ്റിയ ഒരു ഗെയിം കളിച്ച് അതൊരു വലിയ ഗെയിം തന്നെയാണ് സത്യമായിട്ടും. എനിക്കൊന്ന് അനീഷിന്റെ ഫാൻസിന് വിഷമമായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ പറയുമായിരിക്കും അനീഷിന്റെ ഗെയിമിനെ എഫക്ട് ചെയ്യുന്നു, പക്ഷേ എഫക്റ്റ് ചെയ്യും എഫക്റ്റ് ചെയ്യും. കാര്യം ഇവർ രണ്ടുപേരും കോംബോയിൽ ഷാനവാസാണ് മുന്നോട്ട് നിൽക്കുന്ന ആള് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം ഷാനവാസ് അവിടെ ബ്രില്യൻ ഗെയിം കളിച്ചു എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇവിടെ അനീഷ് എന്ന് പറഞ്ഞ ഒറ്റയാനെ തളച്ചിടാൻ പറ്റി, ഷാനവാസിന് പോക്കറ്റിലാക്കാൻ പറ്റി എന്ന് വേണം പറയാൻ. അത് നിങ്ങൾ നെഗറ്റീവായിട്ടൊന്നും കാണുക, അതൊരു ഗെയിമായിട്ട് കാണുക. അതായത് അനീഷ് അവിടെ ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല. അനീഷ് എല്ലാവരെയും ഒബ്സർവ് ചെയ്ത് എല്ലാവർക്കും എതിരെ കളിക്കുന്ന ഒരാളായിരുന്നു. അനീഷിനെ അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഫ്രണ്ട്ഷിപ്പിലൂടെ ഒന്നും വരുതിയിലാക്കാൻ പറ്റില്ല. പക്ഷേ അത് ഷാനവാസിന് കഴിഞ്ഞു. അത് ഷാനവാസിന്റെ കഴിവും അനീഷിന്റെ കഴിവ് കേടും എന്ന് വേണം പറയാൻ സത്യം. പിന്നെ ഫ്രണ്ട്ഷിപ്പും അല്ല ഞാൻ ഇവിടെ മോശമാക്കി പറയുന്നത്, ഗെയിമിനെ മാത്രമാണ് ഞാൻ പറയുന്നത്. അനീഷിനെ അവിടെ ഒറ്റയ്ക്ക് നിന്നിരുന്നെങ്കിൽ ഭയങ്കര നല്ല രീതിയിൽ കളിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അനീഷിന്റെ ഗെയിമിനെ ഈ ഒരു കോംബോ തീർച്ചയായിട്ടും തളർത്തിയിട്ടുണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ അറിയാമോ, നമ്മുടെ ഒബ്സർവേഷനും നമ്മുടെ കണ്ണ് കെട്ടിക്കളയും, കണ്ണ് കെട്ടിക്കളയും എന്നാണ് പറയേണ്ടത്. കാര്യം ഷാനവാസ് ഇനി അനീഷിനെ എങ്ങനെ വേണോ ഉപയോഗിക്കാം. കാര്യം ഷാനവാസ് ആർക്ക് എഗൻസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്, അതുപോലെ ആയിരിക്കും അനീഷ് നിൽക്കാൻ പോണത്. അനീഷിന്റെ ഗെയിം ഷാനവാസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അവിടെയാണ് ഷാനവാസ് the brilliant gamer എന്ന് ഞാൻ പറഞ്ഞത്. ഏറ്റവും വലുതായിട്ട് അവിടെ ആരോപണം ഉന്നയിക്കുന്ന ആൾ, ഏറ്റവും കൂടുതൽ കൈ ചൂണ്ടുന്ന ആൾ, ആ ആളെ സ്വന്തം പരിധി നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശത്രു എന്ന് പറയുന്നത് അവരുടെ ശത്രുവാവും. മനസ്സിലായോ നിങ്ങൾക്ക്? നമ്മുടെ ശത്രു അവരുടെ ശത്രുവായി തീരും. അതാണ് ഇവിടെ ഷാനവാസ് കളിച്ച കളി. മനസ്സിലായില്ലേ? അപ്പൊ അനീഷിന്റെ ശത്രു ആരാണിപ്പം? ഷാനവാസിന്റെ ശത്രു. ഇത് മനസ്സിലാക്കി ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു സൈഡ്, ഓക്കെ, ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ട്, സ്നേഹമൊക്കെ ഉണ്ട്, എന്നാൽ എനിക്ക് ഗെയിമും ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാട്ടണം. ഷാനവാസിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് വന്നാൽ മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിക്കണം. കാണിച്ചില്ലെങ്കിൽ മറ്റൊരു അക്ബറിന്റെ പോലത്തെ ഒരു ഗെയിമായിട്ട് അനീഷിന്റെ ഗെയിം താഴോട്ട് പോവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ടോപ്പ് സിക്സോ ടോപ്പ് സെവനോ അല്ല, അനീഷ് ഒരു വിന്നർ എന്ന രീതിയിൽ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലേ? അനീഷിന്റെ വിന്നർ ക്വാളിറ്റി എവിടെ പോവും? താഴോട്ട് പോവും. മനസ്സിലായോ? അതാ ടോപ്പ് ഫൈവ് ടോപ്പ് സെവൻ ഒക്കെ നമുക്ക് നോക്കാം. അനീഷ് സാധ്യതയുണ്ട്. കാര്യം Aneesh one of the fans ഉള്ള കണ്ടസ്റ്റന്റ് ആണ്. സോ ടോപ്പ് സെവൻ സാധ്യത എന്തായാലും ഉണ്ട്. ഇവിടെ അതൊന്നും അല്ല ചർച്ച ചെയ്യുന്നത്. ഞാൻ വിന്നറിന്റെ കാര്യമാണ് ഈ പറയുന്നത്. വിന്നർ മെറ്റീരിയൽ അവിടെ മാടപ്രാവായി അനീഷ് മാറിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പം ഇവിടെ അനീഷിന്റെ കാര്യം സൂക്ഷിക്കണം, പ്രശ്നമാവും. അനീഷ് ഇവിടെ ഇനി ഇറങ്ങിക്കളിക്കണം. എല്ലാവരിലേക്കും അനീഷ് ഇറങ്ങിക്കളിക്കണം. അക്ബറിലേക്കും ആര്യനിലേക്കും ജിസേലിലേക്കും അനു അനുവിലേക്കും എല്ലാ ആദിലയിലേക്കും എല്ലാം ഇറങ്ങിക്കളിച്ചാലേ അനീഷ്, ഷാനവാസിലേക്കും ഇറങ്ങിക്കളിച്ചാലേ അനീഷിന് ഇവിടെ ഒരു ഒരു വിന്നിങ് മെറ്റീരിയലായിട്ട് മുന്നോട്ട് പിന്നെയും വരാൻ സാധിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ പണിപാളും. അവിടെയാണ് ഷാനവാസ് the brilliant gamer കളിച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? അത് പോസിറ്റീവ് രീതിയിൽ തന്നെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഇനി അനുവിന്റെ കാര്യം, അനുവിന്റെ ഗെയിമൊക്കെ ഇങ്ങനെ അങ്ങ് തിരിഞ്ഞിട്ടുണ്ട്. നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം അനു ഇന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗെയിം ആണെന്ന് വിചാരിച്ച് ഞാൻ പലപ്പോഴും പലരോടും മിണ്ടാതിരുന്നിട്ടുണ്ടെന്ന്. സോ അത് ഗെയിമായിരുന്നു. സോ അത് ഗെയിമാണ്. അപ്പൊ ആ ഗെയിം വേണ്ട അനുവിന്. അനുവിന് എപ്പോഴും എല്ലാവരോടും മിങ്കിൾ ചെയ്ത് അതിലെ തെറ്റും ശരിയും കണ്ടുപിടിക്കുന്നതാണ് നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അനു ഈ രീതിയിൽ പോകുന്നതായിരിക്കും നല്ലത്. ഒരു കോംബോ ശരിയാണ്, ആദിലെ നൂറായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, നല്ലത് തന്നെ. പക്ഷേ ഈ കോംബോകളിൽ അകപ്പെടുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ നെഗറ്റീവ് നമുക്ക് കിട്ടും, അവരുടെ നെഗറ്റീവും കിട്ടും പോസിറ്റീവും കിട്ടും. പക്ഷേ നെഗറ്റീവ് ആയിരിക്കും നമ്മളെ കൂടുതൽ പ്രേക്ഷകർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അനു എല്ലാം ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അനു, അനീഷ് ഇവരൊക്കെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതാണ് അവർക്ക് നല്ലത്. കാര്യം വോട്ട് വിന്നറിന്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിന്നറിന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇവരൊക്കെ ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് ഇവർക്ക് നല്ലത്. അക്ബറിന്റെ കാര്യത്തിലും കുറച്ചൊക്കെ മാറ്റങ്ങൾ അക്ബറിന് ഉറക്കെ പറഞ്ഞിട്ടുണ്ട്, ഫേവറിസം ആണെങ്കിലും ഞാൻ തിരിച്ച് പറയും എന്നുള്ളത്. അത് ഇനിയിപ്പം ഈ ആര്യൻ ഔട്ടായാലോ ജിസേൽ ഒറ്റപ്പെട്ടാലോ, ജിസേൽ ഔട്ടായി ആര്യൻ ഒറ്റപ്പെട്ടാലും അക്ബർ അവരിലേക്ക് അടുത്ത് പോയാൽ അക്ബറിന്റെ കളി പോക്ക്, അക്ബറിന്റെ പണി തീരും വിന്നറിന്റെ കാര്യത്തിൽ. ഇനി ഇവിടെ ഇന്ന് കുറെ മാപ്പുകളൊക്കെ നടന്നു, കുറച്ച് ഖേദപ്രകടനമുണ്ടായി. ഷാനവാസ് തന്നെ പറഞ്ഞു ഈ ചീഞ്ഞ കേസ് ലാലേട്ടൻ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. അന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് വന്നിട്ട് ഓ ചീഞ്ഞ കേസ് നാറ്റ കേസ് നിങ്ങൾ പറയാതെ നിങ്ങൾ പറയാതെ നിങ്ങളുടെ ഷാനവാസിന്റെ വായിൽ നിന്ന് തന്നെയല്ലേ ഇത് വന്നത്. അപ്പം അവർക്ക് പുള്ളിക്കാരന് തന്നെ അറിയാം ചീഞ്ഞ കേസാണെന്നുള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ ഇടപെട്ടു. അവിടെ ആദിലെ നൂറയും പിന്നെയും ഈ കാര്യങ്ങളൊക്കെ എടുത്ത് ഇടുന്നുണ്ട്. ഇതിന്റെ ആവശ്യമുണ്ടോ? ഇതൊക്കെ കഴിഞ്ഞില്ലേ? പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇനി പുതിയൊരു ഗെയിം കളിക്ക്, നാളെ മറ്റന്നാൾ പുതിയൊരു ഗെയിം കളിക്ക്, അതല്ലേ നല്ലത്. ഇനിയും പഴയ കാര്യങ്ങൾ എടുത്തിട്ട് ശത്രുക്കളെ ശത്രുക്കളെ മാറ്റിപ്പിടിക്ക്, ശത്രുക്കളെ എല്ലാവരും ശത്രുക്കളാക്ക്. മനസ്സിലായില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളാവ്. ഇനി അതാവാനുള്ള സമയമായി. ശത്രുക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാനല്ല പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കാനാണ് പറയുന്നത്. അതൊക്കെ ആവും. ഇതിങ്ങനെ കോംബോയൊക്കെ മുറുകെ പിടിച്ചിരിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പം അപ്പൊ ഇവിടെ ഇനി ഇവിടെ അപ്പം ഷാനവാസ് പറഞ്ഞിട്ടുണ്ട് അവർ കത്തിച്ചുകൊണ്ടിരിക്കുന്നു. പുള്ളി ശരിക്കും പറഞ്ഞാൽ ഷാനവാസാണ് കത്തിച്ചുകൊണ്ടിരുന്നത് കഴിഞ്ഞ ആഴ്ച മൊത്തം നിവിൻ്റെ കേസ്. അപ്പം ഇതവിടെ കിട്ടെ. ഇന്ന് ലാലേട്ടൻ വലിയൊരു കാര്യം പറഞ്ഞു, ശൂന്യമായ തോണിയെന്ന്. അതായത് നമ്മളിലേക്ക് വരുന്ന അപ്പുറത്ത് നിൽക്കുന്ന എല്ലാവരും നമ്മളിലേക്ക് എന്തോ വലിയ സംഭവമാണ് ചെയ്തുണ്ടാക്കുന്നത്, അവരെല്ലാവരും എന്തൊക്കെയോ ഗെയിം പ്ലാൻ പ്ലോട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ആരും ഒരു കുന്തവും ചെയ്യുന്നില്ല. ഷാനവാസ് അത് തോന്നുകയാണ് എന്തോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ എന്തോ ഭയങ്കര സംഭവങ്ങളൊക്കെ. ഒന്നുമില്ല. അവര് സത്യം പറഞ്ഞാൽ ഗെയിമിലേക്ക് നോക്കുന്ന ആര്യനും ജിസേലും ഗെയിം പ്ലോട്ട് ചെയ്യാൻ ആർക്കെതിരായിട്ട്? ഷാനവാസിനെതിരായിട്ട്. അവിടെ ഒരു കുന്തം നടക്കണില്ല. ആ ജിസേലിനാണെങ്കിൽ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കണോ അതോ ചോറ് കഴിക്കണോ എന്നുള്ള ചിന്തയായിരിക്കും പുള്ളിക്കാരിക്കുള്ളത്. ജിസേലൊന്നും ഗെയിം ട്രാക്കിലേ അല്ല. ജിസേലിന്റെ മനസ്സിൽ ചോറ് വേണോ ചപ്പാത്തി വേണോ ഇത് മാത്രമേ പുള്ളിക്കാരിക്കുള്ളൂ എനിക്ക് ഫീൽ. പിന്നെ ടാസ്ക് വന്നാൽ കളിക്കും. അവിടെയാണ് ജിസേൽ. അവിടെ ജിസേലും ആര്യന്റെ ഗെയിമൊക്കെ ആ കോമ്പോയിൽ അങ്ങ് പെട്ട് തൊലഞ്ഞു പോയെന്ന് വേണം പറയാൻ.
ഇനി അമ്പതാമത്തെ എപ്പിസോഡ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ മനസ്സ് തുറന്ന് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ശൈത്യക്കെതിരെ ശൈത്യക്ക് എഗൻസ്റ്റായിട്ട് ആരിനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ വളരെ നല്ലത്. എനിക്ക് അവരുടെ ഇൻഡിവിജ്വൽ ഗെയിം കാണാനാണ്. ഇനി അമ്പത് ദിവസം കൂടെ ഉള്ളൂ. ഇനി ഗ്രൂപ്പും പിടിച്ച് അപ്പുറത്തും ഇപ്പുറത്തും കുറ്റവും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട സമയമൊക്കെ കറഞ്ഞു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കാം എല്ലാവരും. അപ്പം നമുക്ക് തുടങ്ങാം. ലാലേട്ടൻ വരുന്നു, അമ്പത് ദിവസം കഴിഞ്ഞു, വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. അപ്പം ലക്ഷ്മി പറഞ്ഞതിൻ്റെ ഉത്തരം തെറ്റാണ്, വിഗതകുമാരനാണെന്ന് പറയുന്നു. ഒരു കഥ പറയാം. നമ്മളിങ്ങനെ ഒരു വള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ ഒരു തോണി ഇങ്ങോട്ട് വരുന്നത് കാണാം. ആ തോണിയെ നമ്മൾ തടയാൻ നോക്കും തടയാൻ നോക്കും അത് നമ്മൾ അതിനോട് ദേഷ്യപ്പെടും, ചീത്ത പറയും. അടുത്തെത്തുമ്പോൾ ആ തോണിയിൽ ആരുമില്ല. ഇതുപോലെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ. നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തും വലുതാക്കി കാണും ഈ പ്രശ്നങ്ങളെ. അപ്പോൾ നിങ്ങൾ ആ പ്രശ്നങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ട് റിയാക്ട് ചെയ്യും. അടുത്തെത്തുമ്പോൾ ആ പ്രശ്നം ഒന്നും ഉണ്ടാവില്ല. അത് വേണം. അത് കറക്റ്റായിട്ട് ലാലേട്ടൻ ഇന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത് അത് ഷാനവാസിൻ്റെ ആ ഒരു മനസ്സിൻ്റെ ഒരു മൈൻഡ് സെറ്റ്. പുള്ളിക്കാരൻ ഇങ്ങനെയാണ് കാണുന്നത്, എന്തോ ആരൊക്കെയോ കൂടമായി എന്തൊക്കെയോ ഒരു കുന്തം അവിടെ ചെയ്യുന്നില്ല, അതിന് പറ്റിയ വലിയ ഗെയിമേഴ്സ് ഒന്നും അവിടെ ഇല്ല. പിന്നെ പിന്നെ ഇവരൊക്കെ ഒന്നിച്ചിരിക്കുന്ന കാണുമ്പോഴത്തേക്കും എന്തോ സംഭവമായിട്ട് തോന്നുന്നതായിട്ട് തോന്നുകയാണ്. ഓക്കെ, ഇനി അടുത്ത കേക്ക് കൊണ്ടുവരുന്നു, കേക്ക് കട്ട് ചെയ്യുന്നു, റെനയെ കൊണ്ട് മുറിപ്പിക്കുന്നു, കഥാപ്രസംഗം നടക്കുന്നു. അനുവിൻ്റെ ടീമും അക്ബറിൻ്റെ ടീമും രണ്ടുപേര് രണ്ട് രീതിയിലാണ് നടത്തിയിട്ടുള്ളത്. അനീഷിൻ്റെ ആ തുടക്കം അത് നല്ലൊരു എനിക്ക് ഭയങ്കര പ്ലസൻ്റ് ആയിട്ട് ഫീൽ ചെയ്തു. അക്ബറിൻ്റെത് കഥാപ്രസംഗം രീതിയിലാണ് ചെയ്തേക്കുന്നത് കറക്റ്റായിട്ട്. പക്ഷേ എന്താണ് അവർക്ക് കുറച്ചും കൂടെ വലുതായിരുന്നു, ഇവർക്ക് കുറച്ച് പക്ഷേ ഓക്കെ ആയിരുന്നു. എല്ലാം ആവറേജ് ആവറേജ് ആണ്. ഇന്നത്തെ ഫിഫ്റ്റിയത്ത് എപ്പിസോഡിൻ്റെ സെലിബ്രേഷനൊക്കെ വളരെ ആവറേജ് ആണ്. പഴയ സീസണൊക്കെ അവന് വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ സീസണിലെ സെലിബ്രേഷൻസ് വളരെ വീക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനിയിപ്പം ദീപാവലി വരും, ഇനി നമ്മുടെ പൂജവെപ്പ് വരും, അതൊക്കെ എങ്ങനെയാണോ അതൊക്കെ ഒന്ന് ഒന്ന് നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാൻ നോക്കും ബിഗ് ബോസ്. ഭയങ്കര ഇത്രയും സെലിബ്രേഷൻസ് കിട്ടിയ ഒരു സീസൺ വേറെ ഇല്ല. പക്ഷേ ഒന്നും നടക്കുന്നില്ല നല്ല രീതിയിൽ. അത് കഴിഞ്ഞ ശേഷം അക്ബർ ഇവിടെ മീശ പിടിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് മോനെ, എന്താണ് അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ലാലേട്ടൻ എന്താ മോനെ നിവീനെ നീ എന്തെങ്കിലും എടുത്ത് കഴിച്ചാ? ഏഹ് ഒന്നുമില്ല ലാലേട്ടൻ, ഞാൻ ഇച്ചിരി ഒരു ചോറെടുത്ത് കഴിച്ചാൽ, നീ ആ കേക്ക് എടുത്തൊന്ന് കഴിക്ക്. ഓ എന്ത് എപ്പോൾ നേരെ എന്തെങ്കിലും വേണം. അത് കഴിഞ്ഞ് സ്വയം വിലയിരുത്താൻ പറയുന്നു. അപ്പോൾ അനീഷ് പറയാണ് ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല ലാലേട്ടാ, വളരെ കറക്റ്റാണ്. അനീഷ് കള്ളം പറഞ്ഞിട്ടില്ല, ഗോസിപ്സും പറഞ്ഞിട്ടില്ല. ശോഭ മാഡത്തിനോട് ഞാൻ പറഞ്ഞത് തെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ സൗഹൃദം ഞാനിവിടെ എനിക്ക് കിട്ടി കുറേ നാൾക്ക് ശേഷം. ആ സൗഹൃദം നല്ല രീതിയിൽ പോട്ടെ എന്ന് തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. അത് കഴിഞ്ഞ് ഷാനവാസ്, സൗഹൃദം സത്യസന്ധമായിരുന്നു, എനിക്കുണ്ടായിരുന്ന ദേഷ്യത്തിൻ്റെ പുറത്ത് ഒരു സംഗതി ഞാൻ പറഞ്ഞു പോയി, ഞാൻ അതിൽ ഖേദിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ എനിക്ക് ഉറച്ച നിലപാടേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതെന്തെന്നാണ് സംഭവം? ആ ആ അത് കഴിഞ്ഞിട്ട് ജിസേല്, ഞാൻ സത്യസന്ധമായി ടാസ്ക് ചെയ്തു, ഫുഡ് ഹൃദയം കൊണ്ട് ഞാൻ കൊടുക്കും, പിന്നെ എനിക്ക് റെനയുടെ വിഷമം വിഷമമായി, പിന്നെ ഞാൻ റിയൽ ആണ്, ഞാൻ നാടൻ വേഷമൊന്നും ധരിക്കാറില്ല എന്ന് ആര്? ജിസേല്. ആര്യൻ, ലാലേട്ടാ ഞാൻ എക്സാക്ട് കോപ്പിയല്ല ലാലേട്ടാ, എന്താണ് ഇവിടെ അതാണ് ഞാൻ അവിടെ. ഓക്കെ, ശൈത്യയുടെ കാര്യത്തിൽ ഞാൻ ചിരിച്ചുപോയി ലാലേട്ടാ, സോറി ലാലേട്ടാ, അങ്ങ് ചിരിച്ചുപോയി. പതിനാറ് പേരും ഇവിടുന്ന് പോയിട്ട് ഞാൻ മാത്രം ഉണ്ടെങ്കിലും നിങ്ങൾ ആരും ടി വി ഓഫ് ചെയ്യില്ല, അത് പിന്നെ പറയണ്ട. ആരും അവിടെ നിന്നാൽ നമ്മൾ ടി വി ഓഫ് ചെയ്യില്ല, എന്താണ് ഈ കാണിക്കണം നോക്കിക്കൊണ്ടിരിക്കും. ലക്ഷ്മി, എനിക്ക് വേണ്ടിയിരുന്നെന്ന് തോന്നിയത് ഒനിലിൻ്റെ കാര്യമാണ്. അപ്പം ടൈം എനിക്ക് മിങ്കിളാവും ടൈം എടുക്കാൻ വേണ്ടിയിട്ട്, എന്തായാലും ഞാൻ മിങ്കിളാവാൻ നോക്കാം. റെന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രണ്ട്ഷിപ്പാണ് എനിക്ക് എല്ലാവരോടും. അനുവിനോട് ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചിട്ട് എനിക്ക് സോറി പറയണം. ഞാൻ എവിക്ഷൻസിന് ഞാനൊന്നും ഹൈഡ് ചെയ്യാറില്ല ഇമോഷൻസ്, അതാണ്. അത് കഴിഞ്ഞ് അനു, നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കും. പിന്നെ എനിക്ക് റിഗ്രറ്റ് തോന്നിയത് ഞാൻ പിണങ്ങിയിരിക്കും, അത് ശരിയായിട്ട് തോന്നിയിട്ടില്ല. പതിനൊന്ന് വർഷം എന്നെ ആൾക്കാർ സ്വീകരിച്ചതുപോലെ മൂന്ന് മാസം സ്വീകരിക്കും. ആദില, റിലേഷൻഷിപ്പ് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യുവിനാണ്. എനിക്ക് റിഗ്രറ്റ് തോന്നിയത് ഞാൻ നിവീൻ്റെ കാര്യത്തിൽ ജഡ്ജ്മെൻ്റ് ആയിപ്പോയി. അപ്പം നൂറ, എല്ലാവരോടും ഞാൻ സംസാരിക്കും. ബ്ലാക്ക് കോയിൻ കൊടുക്കാതിരുന്നത് ബ്ലാക്ക് കോയിൻ കൊടുക്കാതിരുന്നത് റിഗ്രറ്റ് തോന്നിയെന്ന്, അത് ഗെയിമിൻ്റെ ആസ്പെക്റ്റിൽ പറഞ്ഞതാണ് കേട്ടോ. ബ്ലാക്ക് കോയിൻ കൊടുക്കാമായിരുന്നു, ഓ നോമിനേഷൻ ആയത്, ഓക്കെ. അപ്പം ഞാൻ ഫേ ഫേക്ക് കാണിക്കാറില്ല, കള്ളത്ത നൂറ ഫേക്ക് അല്ല, അകവെയുള്ള കാര്യം നൂറ പറയും പുറമെ. ബിന്നി, എനിക്ക് സത്യസന്ധമാണ്, ഞാൻ റിഗ്രറ്റ് ചെയ്യാറില്ല ലാലേട്ടൻ. ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നൊരു കാര്യം, എന്നെ എപ്പോഴും അക്ബറും അപ്പാനിയുടെയും കൂടെ ചെന്നിരുന്നപ്പോൾ എന്നെ കുത്തിത്തിരിപ്പ് കാര്യമെന്ന് വിളിച്ചു. പിന്നെ ഞാൻ എവിടെ പോയാലും കുത്തിത്തിരിപ്പല്ലേ മാറി നിൽക്കെന്ന് പറയും. അതെനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ എപ്പോഴും ഓപ്പണായിട്ട് ഓപ്പണായിട്ട് തന്നെ പറയും. അത് കഴിഞ്ഞ് അക്ബർ, ലാലേട്ടാ എൻ്റെ ഗെയിമിൻ്റെ ഭാഗമായി ഞാൻ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അനുവിനോട് ഞാൻ എൻ്റെ എൻഗേജ്മെൻറ്റിന് വരണ്ടാന്ന് വരെ പറഞ്ഞു, പക്ഷെ വരണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുത്തിത്തിരിപ്പ് എന്ന് പറയുന്ന സംഭവം പിന്നീട് ഞാനാണ് പറഞ്ഞത്. എനിക്ക് ഫേവറേറ്റ്സ് ഉണ്ട്, പക്ഷെ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാനത് ചൂണ്ടിക്കാണിക്കും, എതിർക്കും. അത് കഴിഞ്ഞ് നിവിൻ, സത്യസന്ധത എന്ന് പറഞ്ഞ ലാലേട്ടാ എനിക്ക് ജയിലിൻ്റെ കാര്യത്തിൽ നാരങ്ങ കംപ്ലീറ്റ് ആക്കാത്തത് അതെന്ത് സംഭവം? നാരങ്ങയുടെ രേണുസുധിയും നിവിനും കൂടെ നാരങ്ങ എറിഞ്ഞതാണോ? ആ എന്തായിരുന്നാലും റിഗ്രറ്റ് ഷാനവാസിക്കയുടെ കാര്യത്തിൽ എനിക്ക് റിഗ്രറ്റ് ഉണ്ട്. പുള്ളിയുടെ ഫാമിലിനെ ഞാനത് പറഞ്ഞു, അതിൽ ഞാൻ സോറി പറയുന്നു. പിന്നെ അത് എൻ്റെ ഹാർട്ടിൻ്റെ ഭാഗത്തുനിന്ന് സോറി പറയുന്നു. അത് കഴിഞ്ഞ് സാബുമോൻ, ലാലേട്ടാ ലാലേട്ടാ അപ്പൊ ലാലേട്ടൻ എന്ത് മോനെ ഇപ്പൊ എത്തിയതേ ഉള്ള, ഹായ് മോനെ. അപ്പൊ ഫ്രണ്ട്ഷിപ്പും ഞാൻ ഉണ്ടാക്കി ലാലേട്ടാ, പേഴ്സണലി എനിക്ക് ഒരു പ്രശ്നവും ഇല്ല, അതാണ് എൻ്റെ പ്രശ്നം. പിന്നെ പ്രതിമ പോലെ ഞാൻ ആലോചിച്ചിങ്ങനെ നിൽക്കും. പിന്നെ എന്നെപ്പോലെ ചിരിച്ചോണ്ടിരിക്കുന്നവൻ എവിടം വരെ പോകുമെന്നുള്ള ഒരിത് ആൾക്കാർക്കുണ്ടാവും, അത് കറക്റ്റാണ്. അതായിരിക്കും ഞാനിവിടെ നിൽക്കുന്നത്. ഒനിൽ, ഞാൻ സ്ലോലിയാണ് ലാലേട്ടാ ആ ഗെയിമിലേക്ക് കടക്കുന്നത്. എന്നെ പലരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അഭി, എൻ്റെ ഫ്രണ്ട് ഒനിലാണ്, ഞാൻ കള്ളത്തരം കാണിച്ചിട്ടില്ല. റിഗ്രറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൺട്രോൾ പലതവണ പോയിട്ടുണ്ട്. ജിഷിൻ, എൻ്റെ പാചകം സത്യസന്ധമാണ് ലാലേട്ടാ. റിഗ്രറ്റ് ജിസേലെ ആര്യൻ്റെ കാര്യത്തിൽ ഞാൻ ആ പുതപ്പിൻ്റെ അത് ഹോ ഏത് നേരത്താണോന്ന് എനിക്ക് തോന്നിയത് ആ ഡെമോ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് എത്ര മനോഹരമായി നിങ്ങളൊക്കെ സംസാരിച്ച് കുട്ടികളെ. ഏ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എവിക്ഷൻ്റെ കാര്യമാണ്. ആര്യൻ, എല്ലാവരും പുറത്തിറങ്ങി നിൽക്കുക. ഓരോരുത്തരോട് ഞാൻ ചോദിക്കണം, ആര്യൻ നിങ്ങൾ എന്ത് മിസ് ചെയ്യും? ജിസേല്, ജിസേലിന് എന്താണ് ഇഷ്ടം? ഫുഡ് ഉണ്ടാക്കി അവൾക്ക് കൊടുക്കുന്നതാണ് ഇഷ്ടം ലാലേട്ടാ. ഓക്കെ. ഷാനവാസ്, എൻ്റെ എനിക്ക് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇവിടെ ഒരാളെ കറക്കിയെടുത്ത് ലാലേട്ടാ. ആരെ? അനീഷിനെ. കടി കൊണ്ടാണ് ഞാൻ പലപ്പോഴും പലപ്പോഴും പല അപ്പം ലാലേട്ട കടിയോ? ആ ഞാനവനിങ്ങനെ കടിക്കാനൊക്കെ പോവും ലാലേട്ടാ. അപ്പം അവൻ നാണം കൊണ്ട് അയ്യേന്നൊക്കെ പറയും, അതിലാണ് ഞാൻ വീഴ്ത്തിയത്. അപ്പം ലാലേട്ടൻ അയ്യോ ആരും ആരെയും കടിച്ചേക്കരുതേ, ഫിസിക്കൽ അസൾട്ട് ആവും എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് റെന, ഞാൻ മനസ്സിലാക്കിയത് ജിസേലിനെയാണ്. ജിസേൽ ഒരു ഗുഡ് ഗേളാണ്. ഭയങ്കരമായിട്ട് ഞാൻ എല്ലാ എല്ലാ ഫുഡൊക്കെ ഷെയർ ചെയ്യും. പിന്നെ ഞാൻ വിഷമം വരുമ്പോൾ ഫുഡ് ഡ്രസ്സൊന്നും കിട്ടാതാകുമ്പോൾ വിഷമം വരും. അത് കഴിഞ്ഞ് ആദില, അനുമോൾ ഇമോഷണലി വളരെ വീക്കാണ് ലാലേട്ടാ. പിന്നെ എനിക്ക് വേറെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ സന്തോഷിപ്പിക്കാനും പുള്ളിക്കാരിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും പുള്ളിക്കാരി ലിസണർ ആവണം, അതാണ് സന്തോഷം. സങ്കടം പ്ലാച്ചിയുടെ കാര്യം തൊട്ടാൽ സന്തോഷം സങ്കടം വരും. അത് കഴിഞ്ഞ് സാബുമോൻ, സാബുമോൻ എന്താണ്? ആ എനിക്ക് സാബുമോൻ എന്താണ് ആരെങ്കിലും മനസ്സിലാക്കിയ ഈ സമയം കൊണ്ട്? അപ്പൊ സാബുമോൻ, അയ്യോ എനിക്ക് ഒനിലിനെ അബീനെ ഇഷ്ടമാണ് ലാലേട്ടാ. അബി എന്ന് പറഞ്ഞാൽ നമ്മൾ അബിയുടെ അച്ഛനും എൻ എൻ്റെ അച്ഛനും അബിക്കും ഒരേ ഒരു ഡിസബിലിറ്റി ഉണ്ട്, അതുകൊണ്ട് ലാലേട്ടാ നമ്മൾ അതിനെ കാര്യമൊക്കെ ചർച്ച ചെയ്യും. ലക്ഷ്മി, ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിവീനയാണ്. ഫുഡ് ഷെയർ ചെയ്താൽ അവളുടെ പ്രശ്നങ്ങളൊക്കെ മാറും. പിന്നെ അവർ ദേഷ്യം വരുമ്പോൾ ഒറ്റയ്ക്കിരിക്കാനാണ് ഇഷ്ടം. ആ അങ്ങനെ എല്ലാവരെയും ഒറ്റയ്ക്കാക്കൂ, കുറച്ചൊക്കെ അവർക്ക് ഒറ്റയ്ക്കാവണം, എന്നാലേ നമുക്ക് അവർക്കൊരു സ്പേസ് കിട്ടുള്ളൂ. ഇനി എവിക്ഷനിലുള്ള ആറ് പേരും ഗാർഡൻ ഏരിയയിലേക്ക് പോകൂ. ഞാൻ ഓരോ നമ്പർ വീതത്തിലെടുക്കാം. ആ നമ്പർ എടുക്കുമ്പോഴത്തേക്കും ആ കോയിൻ എടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ എന്താണെന്ന് ഓരോരുത്തർ പറയണം. അത് ക്യാമറയിൽ കൊണ്ട് കാണിക്കണം, അതിനകത്ത് ആരെ സേവ്ഡ് ആണെന്ന് കാണും. എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് അവർക്കൊരു മാലയിട്ട് കൊടുക്കണം. അനു ആദ്യം വരൂ. ഓക്കെ, അനു വരുന്നു. അത് കഴിഞ്ഞ ശേഷം എന്താണ്, ആരാണ് സേവ്ഡ്? ഇവിടെ ആര്യനാണ് സേവ്ഡ്. ആര്യൻ്റെ അടുത്തേക്ക് വരുന്ന ആര്യൻ, വേണ്ട നീ എനിക്ക് മാലയിടണ്ട, മാലയിടുന്നു. അത് കഴിഞ്ഞ് ഡാൻസ് കളിക്കുന്നു, പോകുന്നു. അത് കഴിഞ്ഞ് അനീഷ് വരുന്നു. ഷാനവാസ് സേവ്. ഷാനവാസിന് മാലയിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ അനീഷിന്, പാവം. അങ്ങനെ ജിഷിൻ വരുന്നു. സാബുമോൻ സേവ്. ഏ സാബുമോൻ ഏ അപ്പൊ തന്നെ ആലാരെ ഗോവിന്ദ, അപ്പൊ തന്നെ റനയും അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്ത് സാബുമോൻ സേവ്ഡോ. അത് കഴിഞ്ഞ് അഭി വരുന്നു. അഭി അഭി വന്ന് ആദിലിനെ സേവാക്കുന്നു. അപ്പ ആദിലിനെ സേവാക്കുമ്പം നൂറ ഓടി വരുന്നു, കരയുന്നു. പിറകെ അനുമോള് വരുന്നു, കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ലാലേട്ടൻ, എന്തെന്നാണത് നൂറ അനു വേറെ ആരും വരണമെന്നല്ലേ പറഞ്ഞത്, ഞാൻ പോണ് കേട്ടാ, ഞാൻ പോണ്, മിണ്ടൂല എന്ന് പറഞ്ഞ് ഒറ്റ പോക്കടാ. അത് പ്രൊമോയ്ക്ക് വേണ്ടിയിട്ടാണ്, പാവ ലാലേട്ടനെ ചീത്ത കപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾക്ക് എന്താ ഇത്ര പ്രത്യേകത എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അയ്യോ ലാലേട്ടൻ സോറി എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അക്ബർ, ലാലേട്ടൻ പോകുന്നു. അത് കഴിഞ്ഞ് അക്ബർ വരുന്നു. റെന എവിക്റ്റഡ്, ലക്ഷ്മി സേവ്ഡ്. ലക്ഷ്മിക്ക് മാല ഇട്ട് കൊടുക്കുന്നു. റെന എവിക്റ്റ് ആവുന്നു. ലാലേട്ടൻ്റെ അടുത്ത് വരുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു. അടുത്ത ആഴ്ച ഒരു ബോട്ടിൽ ഫാക്ടറി ടാസ്ക്കാണ് വരാൻ പോണെന്ന് പറഞ്ഞ് പോകുന്നു. അത് കഴിഞ്ഞ് നൂറെ അനു ആദിലയൊക്കെ നമ്മൾ സന്തോഷത്തിൽ കാണിച്ചതല്ലേ, ലാലേട്ടന് ഫീലായോ എന്തോ. ഷാനവാസ് നീ പേടിക്കണ്ട, അതൊന്നും ലാലേട്ടൻ മനസ്സിൽ വെക്കുകയൊന്നുമില്ല. അപ്പം നൂറ ഇപ്പോൾ സമാധാനം ആയില്ലേ? ഷാനവാസ് ഓ മനോഹരമായി കൈകാര്യം ചെയ്തു, അല്ലെങ്കിൽ ഓഡിയൻസിന് മുന്നിൽ ഈ ചീഞ്ഞ കേസ് എങ്ങനെ ഇട്ട് കൊടുക്കും വിചാരിച്ചത് കൊണ്ടായിരിക്കാം, ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതല്ലല്ലോ. അപ്പം നൂറ ഞാനുള്ള കാര്യമല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പം ഷാനവാസ് പിന്നെ എന്തിന് നൂറ ഇതൊക്കെ എടുത്തോണ്ട് വരണത്, എന്തിനാ എടുത്തോണ്ട് വരണത് പിന്നെയും പിന്നെയും? അപ്പം ഷാനവാസ് ആ അവൻ്റെ ആ വായിൽ നിന്ന് അത് വന്നപ്പോൾ നമ്മളത് ഇതാക്കാൻ വേണ്ടിയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സംഭവം എടുത്തിട്ടു. അപ്പം നൂറ നമ്മളും ആളെ നമ്മളാരെയും നമ്മളെ നമ്മൾ മൂന്ന് പേരെയും ചീത്ത പറയുന്നതാണ് വിചാരിച്ചത്. ഷാനവാസ് പൊരിക്കാനുള്ള മസാലക്കൂട്ടുമായിട്ടാണ് വരുമെന്ന് വിചാരിച്ചത്. അപ്പം നൂറ ഇവിടുത്തെ ആൾക്കാർ അത് പ്രതീക്ഷിച്ചു, ആ ആ പ്രതീക്ഷയിലൊക്കെ വെള്ളം ഒഴിച്ചു ലാലേട്ടൻ. അത് കഴിഞ്ഞ് ആദില പ്ലാനിങ് ഒക്കെ ചീട്ട് കൊട്ടിൽ വീണു. ഷാനവാസ് ഓ സീരിയസ് ആയിട്ട് കയറി കുറേ പേര് പിടിച്ചിട്ടുണ്ടായിരുന്നു, എന്തായിരുന്നു കുത്തിത്തിരിപ്പ് എല്ലാവരുടെയും. അപ്പം നൂറ എന്താ, അപ്പം ആദില എന്തായിരുന്നാലും അതൊക്കെ തിരിച്ചു കിട്ടും, കർമ്മ എന്നൊന്നൊന്നുണ്ട്. അപ്പം ഷാനവാസ് കത്ത് കത്തിച്ച് നിർത്തി, ഓരോ ദിവസവും കത്തിച്ച് നിർത്തി. അത് ഷാനവാസല്ലേ കത്തിച്ച് നിർത്തിയത് ആദിലയും. അപ്പം ആദില മൈൻഡ് ഗെയിമും പരദൂഷണവും മാനിപ്പുലേഷനും ഒക്കെ ഭയങ്കരമായിരുന്നു. അപ്പം ലാലേട്ടൻ ചോദിക്കുമ്പോൾ അതിൻ്റെ ഇത് കാണാനും ഉണ്ടായിരുന്നു. അപ്പം ഷാനവാസ് അപ്പം ഷാനവാസ് തെറ്റിദ്ധരിപ്പിച്ച് വിഷം കുത്തി വെക്കാനാണ് നോക്കിയത് ഓഡിയൻസിൽ, അത് നടന്നില്ല. ഏ ഇതൊക്കെ ഇവരൊക്കെയല്ലേ ചെയ്തത്?
എനിക്കറിയത്തില്ല, ഇവരുടെ ഗെയിമായിരുന്നു ഇതെല്ലാം. അവരാരും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ആ എന്തായിരുന്നാലും ഇവരാണ് ഇതെല്ലാം കളിച്ച് ബിൻ ആദിലെയും നൂറയും ഷാനവാസും ഇവരൊക്കെയാണ് ഈ ഗെയിം കളിച്ചത്. ആ ബാക്കി ആരും പോലും ഇതിനകത്തുണ്ടായിരുന്നില്ല. ഇനി അടുത്ത് ബിന്നി കരയുന്നു. അപ്പൊ അനീഷ്, എന്താണ് ബിന്നിക്ക് വിഷമം? കുത്തിത്തിരിപ്പെന്നാക്കിയത് അത്രയ്ക്ക് വിഷമമായോ? അപ്പൊ ബിന്നി, എന്തിനു പോയാലും കുത്തിത്തിരിപ്പെന്ന് പറയും, പ്രത്യേകിച്ച് ആ ആര്യൻ. അപ്പൊ അനീഷ്, എനിക്കും തോന്നിയിട്ടുണ്ട് കുത്തിത്തിരിപ്പ് സ്ക്രൂ എന്നൊക്കെ ബിന്നിയെ വിളിക്കുന്നത്. അപ്പൊ അനുവും ബിന്നിയും കൂടെ. അപ്പൊ അനു, റെനയുടെ കാര്യം എനിക്ക് ഭയങ്കര വിഷമമായി, അവൾ എൻ്റെ കുഞ്ഞു പെങ്ങളെ പോലെയൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് അവളുടെ അടുത്തേക്ക് നമ്മൾ ഇപ്പോഴേ നമ്മളെ അടുത്തേക്ക് അവൾ വന്നത്. അപ്പൊ ബിന്നി, അവളൊരു പാവമാണ്, ലോയലാണ് എന്നൊക്കെ പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുന്നു. അപ്പൊ നാളത്തെ അടുത്ത വീഡിയോ ആയിട്ട് വരാം, റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.